അലമാരയിലെ സാധനങ്ങൾ കാണിക്കുന്ന ടൂറാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ബാ വാ, മതി മതി മതിന്ന് ഒന്ന് വാ. എവിടെ പോവാ? വീഡിയോ ഓണാണല്ലോ.
റിഫ്ലക്ട് ചെയ്യുന്നുണ്ടോ ലൈറ്റ്?
ആ, അപ്പൊ എവിടെയാ വെക്കണ്ടേ?
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവള് അലമാരിയിലെ ടൂറാണ് കാണിക്കാൻ പോകുന്നത്. കാണിച്ചോ കേട്ടോ.
പറ.
എന്തുവാ
കയ്യിലെ ഓട്ടം നോക്കിയേ, ഉടുപ്പിന്റെ ഓട്ടം.
വീറ?
Hi hello guys, it's me ക്യാപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി ഗൈസ്, നമ്മൾ ചാനലിന്റെ പേര് മാറ്റിയ കാര്യം ചേട്ടാ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പോൾ it's me caps and അനന്തുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താ, നമ്മുടെ അലമാരയുടെ ടൂറാണ് ഗൈസ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. ചേട്ടായിക്ക് ഭയങ്കര സന്തോഷമായി കാണല്ലേ ചാനലിന്റെ പേരിട്ടപ്പോഴത്തേക്കും.
ഞാൻ വിശ്വസിക്കത്തില്ല.
നോക്ക്, ഞാൻ രണ്ട് വീഡിയോയിൽ ഇൻട്രോ അങ്ങനെ കൊടുത്ത. Hi guys, it's me Kavz and അനന്തുവിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം എന്ന്.
ഇല്ല ഇല്ല, പേര് മാറ്റിയില്ലല്ലോ.
അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് അലമാര ടൂറാണ്. ഇങ്ങോട്ട് വാ. പേര് മാറ്റി.
ഇതെന്തിനാ എന്നെ പിടി- ഞാൻ എഡിറ്റ്
ചേട്ടായി ജോലി ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അപ്പൊ പറഞ്ഞൊരു ഇൻട്രോ എടുക്കാനും വേണ്ടി മാത്രം ഒന്ന് വരാനേ. ഇത് ഇത് ചേട്ടായുടെ ടീഷർട്ട്, അത് ചേട്ടായുടെ ടീഷർട്ട്. അപ്പൊ നമുക്കിന്ന് നമ്മുടെ അലമാരയിലെ സാധനങ്ങളൊക്കെ കാണിക്കാട്ടോ. ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോ എന്ത് വീഡിയോ എടുക്കും, എന്ത് വീഡിയോ എടുക്കും, എന്ത് വീഡിയോ എടുക്കും എന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വലിയ ഡ്രോയാണോ അത് താഴെയുണ്ട്. താഴത്തെ സാധനം ഒന്നും ഞാൻ കാണി ആ കാണിക്കാം. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം. ഫസ്റ്റ് തുറക്കാൻ പോവാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ തുറന്നാൽ കാണത്തില്ല. അപ്പൊ ഞാൻ ബാക്ക്. അപ്പോൾ ആ ഹാങ്ങറിൽ തൂങ്ങിയാടുന്ന ഷർട്ട് ചേട്ടായിയുടെ സൗദിയിലെ യൂണിഫോം ആയിരുന്നു. ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചേക്കുവാന്ന് തോന്നുന്നു. ഇതിന്റെ മേളിൽ എൻ്റെ കുറച്ച് ബുക്കുകളുണ്ട്. അപ്പൊ ഇവിടെ ആ ചേട്ടായിയുടെ ഷർട്ടെല്ലാം മടക്കി വെച്ചേക്കുന്നത്. ഇതെല്ലാം വലിച്ചു വാരുന്നേ, ഓരോ വട്ടം വലിച്ചു വാരും. അതുകൊണ്ട് ആ മടക്കിന്റെ ഷേപ്പൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. ഇതിന്റെ അടിയിലും എൻ്റെ കുറച്ച് ബുക്കുണ്ട്. ഇവിടെ ഒരു വയറുണ്ട്. ഇത്രയാണ് നമ്മുടെ ഈ ഷെൽഫിൽ വരുന്നത് കേട്ടോ. അപ്പൊ ആ ഷെൽഫ് നമുക്കങ്ങ് അടയ്ക്കാം. ഇതിന്റെ താഴത്തെ ഷെൽഫിന്റെ കോലം, ഇത് ചേട്ടായുടെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സിന്റെ ഷെൽഫാട്ടോ. ഞാൻ ഫസ്റ്റൊക്കെ ഇത് മടക്കി മടക്കി വെക്കുമായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ മടക്കി വെച്ചിട്ട് ഇത് യാതൊരു കാര്യവുമില്ല, അതുകൊണ്ട് മടക്കേണ്ട ആവശ്യമില്ല, ചുരുട്ടി കൂട്ടി വെക്കുന്നതായിരിക്കും ചേട്ടായിക്കും കൂടുതൽ കംഫർട്ട്. താഴെ ഷൂ ഒക്കെ വെക്കുന്നതാണേ. അപ്പൊ ഇത് ഇങ്ങനെ അലുകുലത്തായിട്ട് കിടക്കുന്നതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. മടക്കി വെച്ചിട്ട് അലുകുലത്താക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും, അടിയിടാനുള്ള ടെൻഡൻസി വരും. അതിലും നല്ല നമ്മൾ അങ്ങനെ വെക്കാത്തതാണ്. അപ്പൊ ഈ ഒരു ഷെൽഫ് ചേട്ടായുടെയാണ്. അടുത്തതും ചേട്ടായുടെ തന്നെ. അപ്പം ഈ ഒരു ഭാഗത്ത് ഇത് ഞാൻ അടുക്കി വെച്ചതായിരുന്നു. ഇന്നാൾക്ക് വലിച്ചു വാരിയതാ, പിന്നെ ഞാൻ അടുക്കാൻ പോയില്ലേ. ഇവിടെയാണ് ചേട്ടയുടെ പൈസകൾ കൊണ്ട് വാരി വിതറുന്നത്. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ കാണും. ഇത് ഫോണിൻ്റെയൊക്കെ കവറും അതും ഇതും സ്പ്രേയും ഒക്കെ ഇവിടെ വെച്ചേക്ക്. ഇതും വലിച്ചു വാരും. ചേട്ടായുടെ ഷെൽഫ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. താഴെ ഞാൻ ചേട്ടായുടെ ജീൻസൊക്കെ അടുക്കി പറക്കി വെച്ചേക്കുന്ന കേട്ടോ. ഇതിൽ ഈ ജീൻസ് ഇടും, ഇതിടും, ഇത് ഈ താഴോട്ടിരിക്കുന്നതൊന്നും ഇടത്തില്ല കേട്ടോ, അതൊക്കെ ചെറുതാന്ന് പറഞ്ഞിട്ട്. ഇതെൻ്റെ തൊപ്പി, നമ്മളന്ന് എവിടെ എറണാകുളത്ത് പോയപ്പോൾ നമ്മൾ വാങ്ങിച്ച തൊപ്പിയില്ലേ, ആ തൊപ്പിയാട്ടോ ഇത്. ഇത് പിന്നെ ഒരു ടോണിക്കായി, എനിക്ക് കുടിക്കാനുള്ള, പക്ഷെ ഞാൻ കുടിക്കത്തൊന്നുമില്ല. ഇതൊരു സ്പ്രേ. ഇതെനിക്ക് ഇൻസ്റ്റയിലെ ഒരു പേജിൽ നിന്ന് ഗിഫ്റ്റ് വന്നതാട്ടോ. ഇത് നമ്മുടെ പഴയ ലാപ്ടോപ്പാണ്, ചേട്ടായുടെ പഴയ ലാപ്ടോപ്പ്. അപ്പോൾ ഈ ഷെൽഫിൽ ഇത്രയാണുള്ളത്. ഇതിൻ്റെ താഴത്തെ ഷെൽഫ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിൽ ഇതെല്ലാം അലുകുലുത്ത സാധനങ്ങളാണ് എല്ലാം. ഇതിൽ വേസ്റ്റ് ഒന്നും ഇല്ല, എങ്കിലും എല്ലാം അലുകുലുത്തായിട്ടിട്ടേക്കോ. ഒരു വട്ടം കയറി കഴിഞ്ഞാൽ പിന്നെ അഴുക്കാക്കും ചേട്ടായി. ഇതിൻ്റെ താഴത്തതിലും ചെരുപ്പും കുറച്ച് കാ ഇതുമൊക്കെയാ. ആ രണ്ട് ആ വലിയ ഷൂ ഞാൻ യൂസ് ആക്കാറില്ല. ഇനിയാണ് ഞാൻ നമ്മൾ എൻ്റെ കാണാനായിട്ട് പോകുന്നത്. ഇതാണ് എൻ്റെ അലമാര. മേളിലാണെങ്കിൽ സാരിയും അതേപോലെ ഇതെൻ്റെ കല്യാണ ഡ്രസ്സൊക്കെ ഇരിക്കുന്ന ബോക്സ് ആട്ടോ. ഒരു വട്ടം ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ അത്. ഇവിടെ ആട്ടോ എൻ്റെ ഡ്രസ്സൊക്കെ അടുക്കി വെച്ചേക്കുന്നത്. ഇതൊക്കെ എൻ്റെ ഡ്രസ്സ്. ഇതിൻ്റെ ബാക്കിൽ ഇതേപോലെ ഒരു സെറ്റ് കൂടെ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഡ്രസ്സിൻ്റെ ബാക്കിൽ അതേപോലെ ഒരു ഡ്രസ്സ് കൂടെ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതെന്തോ ഗുളികയാ. എന്ത് ഗുളികയാ? ആ, ഇതെന്തോ ഒരു ഗുളികയാട്ടോ. അപ്പോൾ ഇത്രയാണുള്ളത്. പിന്നെ എൻ്റെ ഡയറി ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഈ ഡയറിയിലായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ എഴുതും, വല്ലപ്പോഴും കാണാം. ഇതാണ് നമ്മുടെ ഒരുക്കപ്പെട്ടിയിലെ സാധനങ്ങൾ. ഇതിലെന്തൊക്കെയാ ഉള്ളതെന്ന് വെച്ചാൽ ഇത് വലിച്ചു വാരിയിട്ടേക്കോ, പക്ഷേ ഇതിലൊന്നും ചീത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ. ഇത് ചേട്ടായി ടൂറ് പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്ന കുഞ്ഞു കുഞ്ഞു ക്ലിപ്പ്, പിന്നെ ഇതൊരു സെൻറ്റ്. ഇത് സത്യം പറഞ്ഞാലേ ഇത് ഞാൻ വാങ്ങിച്ച ഹെയർ കളറിൻ്റെ ക്രീമാട്ടോ. ഇതിൻ്റെ ഡെവലപ്പർ ഇല്ലായിരുന്നു, ക്രീം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു റോസ് വാട്ടർ, പിന്നെ നമ്മുടെ powder, spray, roll on, sunscreen, soap. Soap അന്ന് തീർന്നപ്പോൾ വാങ്ങിച്ചത്. നമ്മുടെ നമ്മുടെ ഉമുക്കിരി പെട്ടി, ചേട്ടയുടെ ഹെയർ ജെല്ല്, പിന്നെ ഐബ്രോ, പിന്നെ എൻ്റെ ലിപ്സ്റ്റിക്ക്, അതൊക്കെയാട്ടോ ഈ സാധനങ്ങൾ. ഒരു ക്യൂടെക്സ് പൗഡർ, ഇതൊക്കെയാണ് ഇതിലുള്ളത്. ഇത് മറ്റേ പാടത്തെ കുഞ്ഞിൻ്റെ ക്ലിപ്പ്, ഐലൈനർ, കൺമഷി, ചീപ്പ്. ഇതിൽ എൻ്റെ മൂന്ന് ചീപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഇതിലുള്ളത്. ഞാൻ നിങ്ങളെ ഒരു കാര്യം കാണിക്കാൻ മറന്നുപോയി, കാണിക്കാം. ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ എനിക്ക് കുറേ ബട്ടർഫ്ലൈസിനെ വാങ്ങിച്ചു കൊടുത്തതെന്ന്. ആ ബട്ടർഫ്ലൈസ് ആട്ടോ ഇത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു ഞാൻ വീഡിയോയുടെ അവസാനം നിങ്ങളെ കാണിക്കാം, നിങ്ങളെന്നെ ഓർമ്മിപ്പിക്കണമെന്ന്. പക്ഷേ നിങ്ങളെന്നെ ഓർമ്മിപ്പിച്ചില്ല, ഞാൻ അതുകൊണ്ട് കാണിച്ചതുമില്ല. അപ്പോൾ ഈ ഷെൽഫ് തുറക്കാട്ടോ. ഇത് കുറച്ച് അലുകുലുത്തായിരിക്കുമേ. അലുകുലുത്ത് മീൻസ് വലിച്ചു വാരി, വലിച്ചു വാരിയൊന്നും അല്ല, ഇതിലെല്ലാം വേണ്ട ഐറ്റംസാണ്. അപ്പോൾ ഇവിടെ ഇതൊരു തലോണ കേട്ടോ, ഞാൻ ഹോസ്റ്റലിൽ നിന്ന് എടുത്തോണ്ട് വന്നേ ശരിക്കും. ഈ തലോണ എല്ലാവരും ഇവിടെ കളഞ്ഞിട്ട് പോയി, ഞാൻ പിന്നെ ഇങ്ങ് എടുത്തു. പിന്നെ ഡ്രയറ്, ക്രിമ്പറ്, ടോങ്സ്, ഇതൊക്കെയാട്ടോ അവിടെ ഇരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എള്ളിൻ്റെ എള്ളുപൊതി. ഇത് പിന്നെ ഇതിലെല്ലാം കാലി സാധനമാണ് കേട്ടോ. ഈ സ്പ്രേ ഞങ്ങളിങ്ങനെ വെച്ചേക്കുവാ, കാരണം ഇത് വാങ്ങിക്കാനും വേണ്ടി. ഇത് ചേട്ടായി സൗദിയിൽ നിന്ന് വന്നപ്പം കൊണ്ടുവന്ന സ്പ്രേ ആട്ടോ. ഈ സംഭവം അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മണമാണേ. മണമെന്ന് പറഞ്ഞൊരു മൂന്നാല് ദിവസത്തിൽ പുറത്താ മണം നിൽക്കും. മാത്രമല്ല ഡ്രസ്സൊക്കെ കഴുകിയാലും അതേ മണം. അടിപൊളി സാധനമായിരുന്നു.
പിന്നെ ഇത് ഒരു ബോഡി ലോഷൻ ആട്ടോ. ഇതിൻ്റെയൊക്കെ ഡേറ്റ് കഴിഞ്ഞ്. ആ ഇതൊരു അത് പിന്നെ ആ ഇതൊക്കെ സ്പ്രേ എല്ലാം ഡേറ്റ് കഴിഞ്ഞ സാധനങ്ങളാട്ടോ ഈ ഇരിക്കുന്നത്. ഇത് ഹെയർ സെറ്റിംഗ് സ്പ്രേ. ഇതിലാട്ടോ ഒരുക്ക സാധനങ്ങളൊക്കെ. ഇതൊന്നും എൻ്റെ ഒരുക്ക സാധനങ്ങളല്ല, വർക്കിന് വേണ്ടി വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളായിരുന്നേ. ആ രണ്ട് ഷെയ്ഡ് ഫൗണ്ടേഷന്. ഇതിൽ പിന്നെ എല്ലാം ഞാൻ ഇങ്ങനെ വെച്ചേക്കാം, അടുക്കി പറ അതിൽ സേഫായിട്ട് ഇരുന്നോളും സാധനങ്ങൾ. ഇത് നമ്മുടെ സിന്ദൂര ചിപ്പ്, അത് ഞാൻ എടുക്കാറേ ഇല്ല, യൂസ് ആക്കാറുമില്ല. ഇത് നമ്മുടെ എണ്ണ, അമ്മണിയമ്മ ഹെയർ ഓയിൽ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് അത് ഫസ്റ്റ് അമ്മണിയമ്മയുടെ ഹെയർ ഓയിൽ ഞാൻ അതിലോട്ടാക്കിയതാ. ഇത് സെക്കൻഡ് ബോട്ടിലാട്ടോ. ആ ബോട്ടിൽ തീർന്നിട്ട് വേണം എനിക്ക് ഈ ബോട്ടിൽ എടുക്കാനും വേണ്ടി. എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു എണ്ണയാട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ യൂസ് ആക്കി റിസൾട്ടുള്ള കാര്യങ്ങളെ നിങ്ങളോട് പറയും, നിങ്ങളെ ഞാൻ പറ്റിക്കത്തില്ലെന്ന്. അപ്പോൾ ഈ താഴെ ഇരിക്കുന്ന ഒരു നെയിൽ പോളിഷ് അത് ഇവിടെ വെച്ചേക്കാം. പിന്നെ ഇത് നമ്മുടെ നാൽപ്പാമരാതി. ഒരു വട്ടം ഞാൻ വീഡിയോ ചെയ്തില്ലേ നാൽപ്പാമരാതി തേച്ച് കുളിക്കുന്ന നാൽപ്പാമരാതി. ഇതൊക്കെ തീർന്ന കേട്ടോ. ഇതിലൊന്നും ഒന്നുമില്ല. ഇത് ഇത് നമ്മുടെ രാസ്നാദിപ്പൊടി, കുളിച്ച് കഴിഞ്ഞിട്ട് തലയിടത്തില്ലേ രാസ്നാദിപ്പൊടി. ഇത് കോലരക്ക്, നമ്മുടെ അങ്ങാടിക്കടയിലൊക്കെ കിട്ടും, കോലുരുക്കോ കോലരക്കോ അങ്ങനെ എന്തുവാ പറയുന്നത് ഈ സംഭവത്തിന്. ഇത് ഭയങ്കര കട്ടിയായിട്ടിരിക്കും, നമ്മളിത് പൊടിക്കണം. ഇത് പിന്നെ എനിക്ക് ഇൻസ്റ്റയിൽ നിന്നൊരു കൊളാബ് കിട്ടിയ കസ്തൂരി മഞ്ഞളാട്ടോ, ചെമ്പൈസിൻ്റെ. പക്ഷെ അടിപൊളിയാ, നാച്ചുറൽ കസ്തൂരി മഞ്ഞൾ പൊടിയാട്ടോ. അതുകൊണ്ട് ഇതിന് വൈറ്റ് കളറാണ്. എഴുന്നൂറ് രൂപയാട്ടോ ഇത്രയും സാധനത്തിന് വരുന്നത്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ആയതുകൊണ്ടായിരിക്കാം റേറ്റ്. അപ്പോൾ ഇത് ഇവിടുത്തെ ഈ വൈറ്റ് കളർ നിങ്ങളൊന്നും വിചാരിക്കല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് കുറേ ഭസ്മം തട്ടി ഇപ്പം അതി വീണു, അതുകൊണ്ടാണ് ആ വൈറ്റ് കളർ വന്നത്. ഞാൻ ഇത് ഈ ഭസ്മം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ ഞവരേരി പൊടിച്ചു വെച്ചേക്കും കേട്ടോ. ഞാൻ നിങ്ങളെ തുറന്ന് കാണിക്കാമേ. ഈ ഞവരേരി നല്ല ഇതാട്ടോ. അയ്യോ ക്ഷമിക്കണേ, ഞവരേരി പൊടിച്ചു വെച്ചേക്കുവാണേ. ഞവരേരി അങ്ങാടിക്കടയിൽ വാങ്ങാൻ കിട്ടി. ഈ ഞവരേരി നല്ല പാക്കാ, നമുക്ക് ഫേസിലും ബോഡിയിലും ഫേസിലും ബോഡിയിലും ഒക്കെ ഇടാൻ നല്ല കേട്ടോ ഞവരേരി. ഇതൊരു ലേഹ്യോ പണ്ടെങ്ങാണ്ട് വെച്ച് ഞാൻ കഴിക്കത്തൊന്നുമില്ല. ഇത് പിന്നെ നമ്മുടെ നെല്ലിക്കാപ്പൊടി. ഇത് എന്തിൻ്റെ പൊടിയാ? ഇത് ഷിഖക്കായ് പൗഡർ, ഡാൻഡ്രഫിന് അടിപൊളി കേട്ടോ. ഇത് മൈലാഞ്ചി പൊടി, ഹെന്ന. ഇത് എൻ്റെ വള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചേക്കുന്ന സ്ഥലമാട്ടോ. ഇത്രയാണ് നമ്മുടെ ഈ ഷെൽഫിലുള്ളത്. ഏറ്റവും മേളി ബാഗ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല, ഞാൻ പിന്നെ ചുമ്മാ നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ട് എടുത്ത കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ കമൻറ്റിൽ ആരോ വന്നിട്ട് പറഞ്ഞു, ചേച്ചി ചേട്ടൻ്റെ വീട്ടിൻ്റെ ഹോം ടൂർ ചെയ്യണേന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ആ ചേട്ടൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചെയ്യാം കേട്ടോ, ഉടനെ ചെയ്യാം. പിന്നെ സത്യം പറയാം, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എനിക്ക് നിങ്ങളെ നല്ല നല്ല ദൂരെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ പോകുന്നതും എടുക്കുന്നതും ഒക്കെ കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. എപ്പോഴും നിങ്ങൾ ഈ വീടും നമ്മുടെ ചുറ്റുമുള്ള സ്ഥലവും ഇല്ലേ എൻ്റെ വീടും അവിടുത്തെ സ്ഥലം അത് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. എനിക്ക് നിങ്ങളെ വേറെ എങ്ങും കാണിക്കാനും പറ്റുന്നില്ല.
എവിടെയെങ്കിലുമൊക്കെ പോവട്ടെ, പോകുമ്പോൾ ഞാൻ എല്ലാം നല്ല അടിപൊളിയായിട്ട് എടുത്ത് നിങ്ങളെ കാണിക്കട്ടെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അലമാരിയിലുള്ള സാധനങ്ങൾ. കുറേയൊക്കെ വലിച്ചു വാരിയിട്ടേക്ക്. ആകെ ഇതിൽ വൃത്തിയുള്ളത് ഈ ഒരു ഷെൽഫ് മാത്രമേ ഉള്ളൂ. ഇതെൻ്റെ ഷെൽഫായതുകൊണ്ടാണ് ഇത്രയും വൃത്തിക്കിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. അയ്യോ, ഞാൻ കയറി കയറി എങ്ങോട്ടായി വരുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറും. വിഷമമില്ലാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും വിഷമങ്ങൾ കാണും. പക്ഷെ അതൊക്കെ ഓക്കെ ആവും, റെഡിയാവും. വിഷമമുണ്ടെങ്കിൽ ആരോടെങ്കിലും പറയുക. വെറുതെ ഇങ്ങനെ വിഷമം തന്നെ ഓർത്തിരിക്കേണ്ട. ചില വിഷമം വലിയ സന്തോഷത്തിനായിരിക്കും എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ചച്ചാ ബൈ, സി യു.